ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കുഴികൾ നിറഞ്ഞ യാത്ര ദുഷ്കരമായി മാറിയ ഒറ്റപ്പാലം കീഴൂർ റോഡിൽ താൽക്കാലിക കുഴിയടയ്ക്കൽ തുടങ്ങി. റോഡ് നവീകരണത്തിന് കരാറെടുത്ത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് കുഴികളടച്ച് താൽക്കാലിക പരിഹാരം കാണുന്നത്.
കീഴൂർ മുതൽ ഒറ്റപ്പാലം വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് കുഴികൾ അടയ്ക്കുന്നത്. കീഴൂർ പാലത്തിന് സമീപത്ത് നിന്ന് തുടങ്ങിയ പ്രവൃത്തി ഏകദേശം കോതകുറിശി കവല വരെ എത്തിയതോടെ യാത്രാ ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരമായി. കുഴികളടച്ച് ടാറിംഗ് നടത്താനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് കെ ആർ എഫ് ബി അധികൃതർ അറിയിച്ചു. ജില്ലയിലെ രണ്ട് പ്രധാന നഗരസഭകളെ ബന്ധിപ്പിക്കുന്ന റോഡ് പല ഭാഗങ്ങളിലായി യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത വിധം തകർന്നു കിടക്കുകയാണ് എന്നാണ് പരാതിയുള്ളത്. കീഴൂർ സെന്റർ, കോതകുറിശി സെന്റർ, അനങ്ങനടി പഞ്ചായത്തിന് മുൻവശം, പെട്രോൾ പമ്പിന് സമീപം, പനമണ്ണ, വരോട്, തോട്ടക്കര തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് റോഡിന്റെ തകർച്ച പൂർണ്ണമായിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ആഴത്തിലുള്ള കുഴികൾ രൂപപ്പെട്ട് അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായി മാറിയിരിക്കുന്നു. പല ഭാഗങ്ങളും റോഡേത് കുഴിയേത് എന്നറിയാത്ത സ്ഥിതിയുമുണ്ട്. ഇതിനെതിരെ രാഷ്ട്രീയ സംഘടനകളും ബസ് ഉടമ തൊഴിലാളികളുടെ സംഘടനകളുമടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് കെ ആർ എഫ് ബി അധികൃതർ ഇടപെട്ട് താൽക്കാലിക പരിഹാരം കാണാനുള്ള നടപടികളെടുത്തത്. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.